അപ്പൊ മച്ചാ മറ്റേ നമ്മൾ ഇന്ന് അടിപൊളി നല്ല കലക്കം ബ്രാലിനെ കിട്ടിയിട്ടൊന്ന് നമ്മൾ ബ്രാലിനെ ഗ്രില്ലടിക്കാൻ പോകണം കേട്ടോ. അതേ നമ്മൾ നോക്കി എല്ലാം നല്ല മോയിത്ത ബ്രാലി അയ്യൂത്തനൊക്കെ. അയ്യോ ബ്രാലൊന്ന് കാണിച്ചോ ഏതാ
കേട്ടോ.
കമത്ത. അപ്പൊ നമ്മൾ ബ്രാലിനെ ഹായ്. അപ്പൊ നമ്മൾ ഇന്ന് ബ്രാലിനെ നമ്മൾ ഇന്ന് ഗ്രില്ലടിക്കാൻ പോകണം കേട്ടോ മച്ചാമാര്. എടാ ഇതാ വാ അളിയാ, വാ കത്തിയൊക്കെ എടുക്ക്, വാ തേക്ക് വാ. എടാ ഇത് ഇത് വാ. എടാ ഇതിനെ കൊല്ലണ്ടടാ. അയ്യോ
എടുക്കണ്ട.
ഏ ഈ സാധനം ചാടി പോലടാ. ഇതൊടിയും വെറുതെ വെറുതെയാണോ? ആര് പറഞ്ഞു വെറുതെയാണെന്ന്? ഏ ഇതൊക്കെ ഒടിയും.
അത് വിട്ടണ്ട.
ആ ഇതൊടിക്കും, ഇതൊടിഞ്ഞ്
പറഞ്ഞ
അതോടി എന്നെ കൊണ്ട് കൈ
അത് ചെറുതാ, കയ്യിൽ ഒതുങ്ങും.
വേണ്ട, അത് എടുക്കണ്ട, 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 എടുക്കണ്ട.
ഏ ചെറുതാ.
അത് കഴിഞ്ഞു കഴിഞ്ഞു, അത് ചത്തു. എന്നാ
അപ്പൊ നമ്മള് അപ്പൊ നെക്സ്റ്റ് നെക്സ്റ്റ് ഇതിന്റെ ചെതമ്പലൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുക്കണം നമുക്ക്.
അത് ചത്തില്ല, ഇതാ ചത്തത്.
ആ ഇപ്പൊ
ഓക്കെ.
കൊലപാതകി, എല്ലാരും കൊലപാതകം ചെയ്തു. വാ കമോൺ അറിയാ.
ചെത്ത ചെത്ത എന്താണ്?
ഇതെന്താ ചെയ്യേണ്ടത്? ബ്രാലെങ്ങനെ ചെയ്യണം? മച്ചാമ്മരെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ എന്തെങ്കിലും ക്ഷമിക്കണം. കാരണം ബ്രാലിനെ തേച്ച് വെട്ടി കഴിയുന്നൊന്നും പരിചയമില്ലാത്തോണ്ടാ. അടുത്ത പ്രാവശ്യം അവിടെ അല്ലേ?
അയ്യോ, അതവിടെ കൊണ്ടുപോണു,
ഓ
എവിടെ കൊണ്ടുപോണു? ആ ഇനി ജീവനുണ്ടെങ്കിൽ അടിക്കോട്ടെ അത്.
എടാ ഇതാ എന്തോ അവിടെ വെക്കണവനെ അങ്ങനെ എറിയല്ലേ, അങ്ങനെ എറിഞ്ഞ് കളിക്കില്ലേ?
ഏ എടുത്തിട്ട് ഉടുപ്പേതേക്കല്ലേ അത്.
അങ്ങനെ അങ്ങനെ എറിയല്ലേ? എടാ അക്കൂനെയൊന്നും കാണാനില്ലല്ലേ. രണ്ടുപേര് രണ്ടുപേര് ഇപ്പൊ വരാന്നും പറഞ്ഞ് പോയിട്ടുണ്ട്, ഇതുവരെ കാണുന്നില്ല കേട്ടോ. ഓ ഈ ബ്രാലൊക്കെ വെട്ടിച്ച് കേൾക്കത്തേക്കണ എല്ലാ വീട്ടുകാരെയൊക്കെ സമ്മതിക്കണം കേട്ടോ. വിചാരിക്കുന്ന പോലെയല്ല, നല്ല പണിയുണ്ട്.
അയ്യോ അവിടെ
അറിയാ അയ്യോ തവണ മറ്റേ മീൻ വെട്ടാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ കേട്ടാ. ഇങ്ങോട്ട് വന്നില്ലയോ? എടാ അപ്പൊ നമ്മളെ ബ്രാ- ബ്രാലിനെ വെട്ടിത്തേക്കാനായി ആ- അല്ലേ നമ്മ പാറ വന്നേക്കുവാണ്. എല്ലാ എല്ലാ വെല്ലുവിളി എല്ലാ വെല്ലുവിളികളും ഏറ്റു ഏറ്റു ഏടാ
അവനെ കൊന്നിട്ടിരിക്കണേ.
കേട്ടാ, ബ്രാലിനെ വെട്ടിത്തേക്കാനുള്ള എല്ലാ വെല്ലുവിളികളും ഏറ്റെടുത്തോണ്ട് പാറ വന്നേക്കണത്. ദേ, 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 ഓ, എടുക്കണം, അവളെ എടുക്കണം. ഓടി. പാറ ഇന്ന് ബ്രാലേറിയാ.
ഇതാ അവിടുന്ന് പറ്റിയ അവിടുന്ന് പിടിച്ചതാണോ?
ഇന്ന് ഞങ്ങ ഇന്നലെ ഞങ്ങള് ഞങ്ങളിത് തൊടി അവിടെ ചെമ്പശ്ശേരി എന്നൊരു തോട്ടിന്ന് പിടിച്ചതാ. അപ്പൊ മച്ചാന്മാരെ, ദേ നമ്മളെ മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. മസാലയൊക്കെ തേക്കാൻ വീണു. ഇനി ഒന്നുകൂടി അതിന് മുമ്പായിട്ടൊന്ന് വെട്ടി കണ്ടിക്കണം. ഇച്ചിരി കൂടി ഒന്ന് നമുക്ക് പുലർത്തിയെടുക്കണം. മാറിക്കടാ ഇതാ.
ഇതെന്താ മഴയ്ക്ക് മീൻ മീറ്റ? അപ്പു.
എന്തോ എടാ അയ്യൂട്ട, മാറിക്കട മോനെ.
ആ, ഈ മീനൊക്കെ.
അയ്യൂട്ടാ, എടാ അവിടെ വെക്കടാ.
അപ്പോ
ഇച്ചിരി വേഗം മാറി മാറിക്കട മോനെ. അച്ഛൻ റെഡിയാക്കാം.
നീ കൈ മാറ്റിക്ക്.
കൈ കിട്ടിയ
എടാ അയ്യൂട്ടാ, നിന്റെ കയ്യൊക്കെ മീമണായിരിക്കും.
ആ. അപ്പു, നമുക്ക്
എന്തോ എന്താടാ മോനെ?
നമുക്ക് കിലോ.
ഉം. അപ്പോൾ മച്ചാമാരെ, ദേ നമ്മൾ ഗ്രില്ലടിക്കാനുള്ളത് മസാലക്കൂട്ടൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. കുറച്ച് നേരം നമുക്ക് മസാലയൊക്കെ പെരുത്തി, നന്നായിട്ട് മസാലയൊക്കെ പെരുത്തി ഉം, മീൻ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെക്കുമ്പോഴേക്കും ആ നേരത്ത് നമുക്ക് പോയി ഗ്രില്ലടിക്കാനുള്ള തീയും കാര്യങ്ങളെല്ലാം റെഡിയാക്കി സെറ്റാകുമ്പോഴേക്കും ഇത് ഫ്രിഡ്ജിൻ്റെ അകത്തിരുന്ന് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും. നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് മസാലയൊക്കെ പിടിക്കും. എന്തായാലും നമുക്ക് ഇപ്പോൾ ദേ ഹയൂട്ടനാണെങ്കിൽ ഈ സംഭവം എല്ലാം നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്, രക്ഷയില്ല. എന്തായാലും നമ്മൾ മസാലയൊക്കെ കൂട്ടി അപ്പം ഇത് നമുക്ക് അകത്ത് വെച്ച് തന്നെ മസാലയൊക്കെ കൂട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോകാന്ന് ഓർത്താണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്. എന്തായാലും മസാലയൊക്കെ കൂട്ടി എണ്ണയൊക്കെ ഒഴിച്ച് നല്ല അടിപൊളിയാക്കി സെറ്റാക്കുന്നുണ്ട്.
എണ്ണ ഒഴിക്കുന്നമ്മ.
നമുക്കിനി എന്തായാലും പോയി ഗ്രില്ലിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം.
മതിയാ?
അതെന്താ ചെയ്യുന്നത്?
ഏ അപ്പോ പിടിച്ചാലേ ഇടി വെച്ച് കൊടുത്താലേ നാളെ വരട്ടെ പുള്ളി ശരിയാക്കും.
ഇതെന്ത് മസാല?
ഒരു പൊടിക്കൂടി എണ്ണ ഒഴിക്കോ?
ആ
സാധാരണ വെള്ളം ഒഴിക്കും.
വെള്ളമില്ല പിന്നെ.
ആ, കുറച്ച് വെള്ളം ഒഴിക്കും.
അല്ല, വീട്ടിൽ വറുക്കുമ്പോഴേ.
ഇപ്പറ
ആണോ?
വെള്ളം ഒഴിക്കും.
എന്നാ കുറച്ച് വെള്ളം ഒഴിച്ചോട്ടോ.
എടാ ഇവിടെ മാറി കിടച്ച് മുളകടാ.
തുമ്മല് വരും.
രണ്ട് മുളക് പൊടിയാ.
ഇച്ചി വെള്ളം ഒഴിക്കണം, നല്ല പിടിക്കുള്ളൂ. തേക്കണ്ടേ, ഇങ്ങനെ കിടന്ന് പിടിക്കും കാര്യം.
എനിക്കെന്നെ
കുറച്ച്.
ഇച്ചി വെള്ളം ഇപ്പൊ പണിയൊന്നുമില്ലല്ലോ. ആ പൊളിച്ചൊക്കെ മേടിക്കുക.
എടാ നമ്മളെ കൂടി കിട്ടിക്കോട്ടെ, മീൻ മാത്രം കണ്ടിട്ട് കാര്യമില്ല അല്ലേ?
പറ പറ.
അപ്പൊ മച്ചാന്മാരെ ദേ നമ്മള് മസാല അങ്ങനെ പെറ്റിക്കൊണ്ടിരിക്കണേണ്. ഇവിടെ വരെ എത്തി.
മീന് കാണിക്ക്.
ഓ ചാടി നടന്നേച്ച ചെളി ചാടി നടന്നേച്ച ബ്രാലികളാ. അവരിന്ന് വിചാരിച്ച രാവിലെ ഇന്ന് ചട്ടിയിലാവുന്നു അല്ലേ?
അല്ല.
ഏ മറ്റേ അപ്പു മുറിഞ്ഞ
ഓക്കെ,
ഞാൻ നോക്കട്ടെ.
കയ്യും കാലൊക്കെ മുറിഞ്ഞ അപ്പൂരെ മീൻ കണ്ടിട്ട് ചാടി വീണ് വെള്ളത്തിൽ അല്ലേ? അപ്പു ഇൻട്രസ്റ്റ് അതാണ് മീൻ പിടിക്കണ മീൻ.
എനിക്ക് ഇൻട്രസ്റ്റ് ആയി.
ഞാൻ അവിടെ ചെന്നപ്പോ അതെ നെക്സ്റ്റ് കരിമീൻ ഗ്രില്ല്.
അടുത്ത നമുക്ക് എവിടെ പോകണം? കരിമീൻ പിടിക്കാൻ പോവാം. അത് നെക്സ്റ്റ് കരിമീൻ ഗ്രിൽ.
ആ കരിമീൻ ഇതുവരെ ഗ്രില്ലടിച്ചിട്ടില്ല അല്ലേ?
കൈ
നാളെ നാളെ നാളെ
അടുത്ത ദിവസം നമുക്ക് നാളെ പോകാം കേട്ടോ.
അടുത്ത ആഴ്ച കരിമീൻ.
നാളെ നാളെ
ഏ, നാളെ ആ പോവാ, നാളെ വേണേ പോവാം.
നാളെയൊക്കെ വർക്കുണ്ട്, എങ്കിലും കുഴപ്പമില്ല, വർക്കൊക്കെ പോട്ടെ.
വറ.
പണിയെടുക്കണ്ടേ, വീഡിയോ എടുത്ത് നടന്നാ മതിയാ പണിയെടുക്കണ്ടേ.
ഒന്ന് പോയി.
അയ്യോ അയ്യോ, എന്നാടല്ല.
എന്നെ കൊണ്ട് ചോദിച്ചത്.
അതെ, നീ മസാല ഇല്ല കേട്ടാ.
ഇപ്പൊ എല്ലാത്തിനും എല്ലാത്തിനും ആയില്ലേ? ഇനി ഒരേപോലെ സെറ്റാക്കാം. എന്റെ കയ്യൊക്കെ എരിയണേ, എടാ എല്ലായിടത്തും പൊട്ടിയിരിക്കണേടാ.
പൊട്ടിയിട്ടുണ്ടല്ലേ?
എന്റെ ദൈവമേ, ഇപ്പൊ കയ്യൊക്കെ ദേ മുളകൊക്കെ ചെന്നപ്പോ അങ്ങോട്ട് എരിയാൻ തുടങ്ങി.
അറിയില്ല പൊട്ടണ. മറ്റേതേ എലിപ്പനിയുടെ ഗുളികയുണ്ട്, കഴിച്ചോണേ.
ആ അയ്യോ കഴിച്ചേ,
അത് ഇന്ന് കഴിക്കണം, നാളെ കഴിച്ചാൽ മതി.
അത് ഞങ്ങളെ സൈസൊക്കെ വെച്ചിട്ടുണ്ട്.
അതെന്താ ഇന്ന് തന്നെ കഴിക്കണം.
ഇന്ന് കഴിക്കണ്ട. ഏയ്, ഇന്ന് കഴിക്കണ്ട.
ഓഹോ
അയാൾ വന്നിട്ട് എന്താ പറഞ്ഞ?
മച്ചാന്മാരെ, ദേ നമ്മൾ ദേ ഗ്രില്ലൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്. ദേ ചെരുത്തൊക്കെ വന്ന് ചെരുത്ത സെറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്. ഈ വിറകൊക്കെ ഇതിന്റെ ഇടക്ക് വെക്കണം. ഇത് വേണം.
വാണ അതിന്റെ ഇടയിൽ
ഏഹ് കത്തിച്ച് വെക്കല്ലേ, ഇതൊക്കെ അടി വെച്ചാ മതിയെന്ന്. സമ്മതിക്കില്ല സമ്മതിക്കില്ല. എന്നാ വാ.
ഞാൻ വിവരം കെട്ടാനാണ് ഗായ്സ്.
അക്കു അക്കു അക്കുന്റെ ആഗ്രഹമല്ലേ ഇത്? അതെ, പൊട്ടനും പൊട്ടനാണെങ്കിലും അല്ലേ?
അക്കു എന്തെങ്കിലും പറഞ്ഞ അപ്പുവിന് വേണ്ടെന്ന് പറയാൻ പറ്റുമോ?
I shall
എടാ ഒരു കാര്യം അല്ലേ, ഇതിന്റെ പൊക്കത്ത് കൊണ്ടാണ് ഗ്രില്ല് വെക്കാൻ പോണത്.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്തിനാണ് ഇത്ര ഹൈറ്റ്?
ആ എന്നാ ഓക്കെ.
കത്തിക്കഞ്ഞില എടാ, കല്ലാകുമ്പോ ചെറുതാവുള്ളൂ.
അത് ചെറുതാവും.
എടാ കർപ്പൂരം വെച്ച പെട്രോളാണ്, കർപ്പൂരം വെച്ച് കത്തിക്കണം.
എടാ എന്നാ ഇത്ര ഉയർന്നായിരുന്നടാ, കുറച്ചിട്ടിട്ട് കത്തിച്ചാ പോരായിരുന്നാ? എടാ അപ്പൊ ഒന്ന് മാറ്റിയിട്ടൊക്കെ ഒഴിച്ചിടാ കുറച്ച് താഴത്തൊക്കെ.
എടാ കുറച്ചു മുമ്പ് ആരെങ്കിലും കത്തിച്ചു കേട്ടാ.
കല്ലൊക്കെ കത്തിയത്.
ഇവിടെ ഇല്ലേ പെട്രോളും കുപ്പി ഇരിക്കുന്നത്?
പിന്നെ പെട്രോൾ ഞാനാ പേപ്പർ വെച്ചിട്ട്
പിന്നെ പെട്രോൾ അല്ലേ, കത്തിപ്പോണ്ടേ?
ഇവിടെ പെട്രോൾ കുപ്പി വെച്ചിട്ടില്ല, അവിടെ വെച്ച് ഒറ്റ കത്തിക്കല്.
വേണ്ടേ. ആ നീ എപ്പോ കൂട്ടു ഞാനവിടുത്തെ ഈ അക്ക കൊണ്ടുവന്ന.
ഞാൻ
മോഹമൊക്കെ മാറ്റണം.
ആ കൊള്ളടാ.
അഞ്ച് അഞ്ച് അഞ്ച്
എടാ അവിടെ ചിരട്ട എടുത്ത് കത്തിച്ചിട്ട് അങ്ങോട്ട് കേടാ.
എടാ പെട്രോളോ മാറ്റിപ്പോടാ, ഓട്ടോ ലിറ്റർ വെച്ചാണ്ട് വെക്ക്. നിനക്ക് തീയൊന്നും വയ്ക്കരുത്. നീ സൂര്യപുത്രനാ.
വേഗം വേഗം എടു, വേഗം മതിയോ?
അവൻ സൂര്യപുത്രനാ.
എടാ പൊട്ടങ്ങളാപ്പാ. അപ്പൊ ഗൈസ്, നമുക്ക് ദേ തീയൊക്കെ കത്തിയിരിക്കുകയാണ്. നമുക്കിനി ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ മീനൊക്കെ ഒന്ന്
എടോ ഇല്ല ഇല്ല, ഇത് കെട്ടുപോകും. ഇച്ചിരി പെട്രോൾ ഒഴിച്ചു.
പാവയുടെ നീ ഇതവനൊരു കാര്യം പറഞ്ഞോണ്ടിരിക്കൂടാ.
ആ
ഒഴിച്ചാ തേനായി,
അങ്ങനെ ഒഴിക്കല്ല കേട്ടോ.
ഒഴിക്കണ്ട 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 ഒഴിക്കണ്ട.
കെട്ടുപോടോ, ഇല്ലടാ കെട്ടുപോടോ.
ഒഴിച്ചാ തേന ആദ്യം അങ്ങനെ വന്നു. അറിയാ മാറിന്നെ ഒന്ന് പരി
പെട്രോൾ ഒഴിക്കണ്ട, ഒഴിക്കണ്ട. പൊട്ട ഇങ്ങോട്ട് തിരിച്ചു കയറടാ.
അളിയാ അളിയാ തീ കെട്ടുപോകും. ഇല്ല അളിയാ, ഇല്ലാത്ത ഇരട്ടൊന്നും ഇല്ല. കത്തട്ടെ കത്തട്ടെ. ഇനി ക്യാമ്പ് ഫയർ കേട്ടോ.
ആ ഇലട്ടാ മതി, ഇലട്ടാ മതി, ഇലട്ടാ മതി. അത് കത്തും.
എടാ ചെറുക്ക, ഇത് നീ എന്തോരം നേരം ഒഴിച്ചോണ്ടിരിക്കും?
അത് ചിരട്ട കത്തണ്ട അളിയാ. അളിയാ ചിരട്ട കത്തിത്തരാൻ ടൈം എടുക്കും.
കത്തടാ.
എടാ
കുറച്ച് ഓല എടുത്ത് കത്തി പിടിച്ചിട്ട് നേരെ ചട്ടി വെച്ച് വെച്ചാൽ
ചിരട്ട അടിയിന്ന് കത്തി വരുന്നത്.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. എടാ അങ്ങനെ വെക്കില്ല.
ഇനി ഒഴിക്കണ്ട, ഇനി ഒഴിക്കണ്ട, ഇനി ഒഴിക്കണ്ട.
വേണ്ട വേണ്ട, എടാ നോക്കട്ടെ നോക്കി.
അടച്ചു വെക്ക്, അടച്ചു വെക്ക്, അടച്ചു വെക്ക്.
എടാ അടിയിലത്തെ ചിരട്ടയില്ലടാ, അന്നേരം കത്തി പിടിക്കത്തില്ല ഇപ്പൊ.
അതൊക്കെ പിടി.
ആ
എന്തിനാടാ ഇളക്കണേ?
ഞാൻ സെറ്റ് ഞാൻ
ഏ ഡി ഡി ഡി
അത് കത്തിട്ട് കണ്ടലാവട്ടെ.
എന്തോ
ഇല്ല ഞാൻ എന്താടാ
ആ ഇപ്പൊ തീയൊക്കെ ഏകദേശം കത്തി റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കനലൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. മീൻ അവിടെ നമ്മള് മസാലയൊക്കെ പെരുത്ത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിരിക്കുന്നത്. മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ കനലൊക്കെ സെറ്റായി വരും അല്ലേ?
എടാ മൂക്കനുണ്ടല്ലേ?
വാടാ തീ കയറ, ഇല്ല നീ
എന്നാടാ പിടിക്കാൻ പറ്റും. കുറച്ച് വെള്ളം കൊണ്ടിട്ടോ. ആ
എന്തുപറ്റി?
ഏ അത് തുള്ളി. പിന്നെന്താ അറിയോ, ഇത് ഓരോ ഓരോന്ന് കഴിച്ചിട്ട് അവിടെ വെക്കാം. അല്ല എന്താ അറിയോ, ലാസ്റ്റ് നമുക്ക് ഒരു മയിലും ഉണ്ടാവില്ല.
വണ്ടി ഇങ്ങോട്ട് ഇപ്പഴത്തേക്ക് വിടും. ഇപ്പൊ വച്ചാൽ ദേ നമ്മുടെ മീനിന്റെ നമ്മുടെ ഗ്രില്ലൊക്കെ അത്യാവശ്യം റെഡി ആയിട്ടുണ്ട്. കനലൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മീൻ മസാലയൊക്കെ പെരട്ടി വെച്ചേക്ക് ഇരുന്ന് അത്യാവശ്യം മസാലയൊക്കെ എന്തായാലും സെറ്റ് ആയിട്ടുണ്ട്.
മസാല പുരട്ടിയത് അപ്പോ
ആ കൊച്ചിനെ മാറ്റി, കൊച്ചിനെ മാറ്റി.
കേട്ടോ മാറിക്കോ.
സഞ്ജു ആഴ്ചയോട്ട് ഗ്രില്ല് വെക്കടാ. സഞ്ജുവിന്റെ കൈ കൊണ്ട് തന്നെ ഗ്രില്ല് വെക്കാൻ.
എടാ അതഞ്ച് ഗ്രില്ലിട്ട് വരും.
ഹൈവിട്ടാ ഹൈവിട്ടാ. ഏ മമ്മുണ്ട്, അപ്പുണ്ട്, ഷോയബ് കേട്ടോ.
അത് ഇച്ചിരി കൊണ്ടാടാ.
എല്ലാം കൈ കാണിക്ക്, കൈ കാണിക്ക്.
കനലിൽ ഇച്ചിരി കയറാൻ
മറ്റേ സാധനം വെക്കണം, ചാർക്കോൾ ഇട്ട് കൊടുക്കണം.
ചാർക്കോൾ ഇട്ട്, ചാർക്കോൾ ഇട്ട്.
ഫുള്ളിട്ടാ ഫുള്ളിട്ടാ ഫുള്ളിട്ടാ.
വെക്കല്ലേ വെക്കല്ലേ വെക്കല്ലേ. ആ ആ
നമ്മളെന്താ പോണ മീൻ
ആ ഞാൻ
മീൻ നമ്മുടെ നാടൻ ബ്രാലി, നല്ല കിഡലം ബ്രാല.
ആ പിടിച്ചാടാ, പാടത്തിറങ്ങി തപ്പി പിടിച്ച്.
ഏതാ?
ചെമ്പശ്ശേരി.
ചെമ്പശ്ശേരി. ഇതാടാ ഇരിക്കണ നീ, നിനക്കറിയാ ചെമ്പശ്ശേരി?
പിന്നെ
ആ പിന്നെ പ്രോപ്പറിയാ.
തലപ്പേരം മീനുണ്ട്.
പിന്നെ അവ- അവന്റെ കോപ്പ്.
ഡാ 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 ഡാ
എടാ ഗ്രില്ല് വെക്കടാ.
അടിമേടിങ്ങടാ നീ.
മമ്മ മതിയടാ, ഗ്രില്ല് വെക്കട്ടാ,
വെച്ചോ വെച്ചോ.
എടാ കട്ട് ചെയ്ത് തരണേ, അതൊക്കെ കട്ട് ചെയ്ത് തരണേ കേട്ടാ.
ഗ്രില്ല് വെക്കടാ. അത് ഓർത്താ മതി.
തീ ആണ്.
മീൻ വെക്കാൻ പോയിന്.
എണ്ണ വെച്ചോണ്ടിരിക്കാണ്.
അത് മടിയില്ലേ.
എടാ അങ്ങനെ വെച്ചാ മതി. എടാ താഴത്ത് ഞാൻ താത്തി ലെവലാക്കി വെച്ചു.
അങ്ങനെ വെച്ചോ.
കത്തി ചിമ്മന്റിലുണ്ടെങ്കിലേ ഉള്ളു.
അയ്യോ മാറിക്ക അവിടുന്ന്.
എടാ കത്തിയില്ലേ?
തീയാണ് തീയാണ്, നെരുപ്പിടാ.
ഇതെങ്ങനെ മുറിക്കും?
വേണ്ട.
ഇത് മുറിക്കാൻ കത്തിയില്ലല്ലോ.
ആ അവനവിടെ ഇരിക്കട്ടെ, കുഴപ്പമൊന്നുമില്ല.
അത് കത്തിയില്ല,
എടാ അവനെ നോക്കിക്കോ, മണ്ണ് വരിടും കേട്ടോ ചിലപ്പോ.
ഏ
ഏ ഈ മണ്ണൊന്നും മതി ഇതല്ലേ.
കത്തിയില്ലല്ലോ മുറിക്കാൻ. താക്കോലുണ്ടല്ലോ.
എടാ താക്കലോണ്ടടാ.
ഓക്കെ.
എടാ
അപ്പൊ അച്ഛന്മാര് നമ്മുടെ
അടിക്കല അടിക്കല അടിക്കല.
എടാ വേണ്ട കുട്ടു, എടാ കുട്ടു, ആ പ്ലേറ്റ് ആയിട്ട് ഇറക്കടാ.
നമ്മുടെ ഈ മീനൊക്കെ അത്യാവശ്യം മസാലയൊക്കെ പിടിച്ച് നല്ല പെശകായിട്ടിരിക്കണം. അച്ചു നോക്കടാ, മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റ് ആയിട്ടിരിക്കണം.
രണ്ടോ ആടി
നേരെ
കല്ലുണ്ടോ കല്ലുണ്ടോ?
കല്ലല്ലടാ, അറ്റത്ത് കൊളുത്തി പിടിച്ചാണത്.
നമ്മളെ
എടാ നേരെ വട്ടം വട്ടം തന്നെ വെച്ചോ വേണമെങ്കിൽ.
വേണ്ടാടാ, അങ്ങനെ കൊള്ളു.
ആ അല്ല, നീളത്തിൽ നീളത്തിൽ തന്നെ വെച്ചു, നീളത്തിൽ തന്നെ വെച്ചോ കനല്.
ഇവൻ ചെറുതാ. അയ്യോ,
എടാ അപ്പു, ദേ അതുകൊണ്ട് വീട്ടിലോട്ട് കൊടുത്തോളേ. നിന്റെ അവള് വെട്ടി തന്നതാ ആ അറ്റത്തിരിക്കണത്.
ഏതാ ഏത്?
ആ ഇപ്പൊ അവൻ പിഴിഞ്ഞൊഴിക്കണത് കേട്ടാ.
ആ ആ
No no no, ഊ കൈവച്ച് കറക്റ്റ് കറ കൈവച്ച് കറക്റ്റായിരുന്നു.
ഇതാരാ കറക്റ്റ് ഇടി അടിച്ച പൊന്നോ, പൊക്ക ഇത്തിരിയേ ഉള്ളൂ, പക്ഷെ കറക്റ്റ് ഇടി അടിച്ചവൻ.
ആ അവൻ ഇച്ചിരി കൂടി വലുതാവണം. ആ ഞാൻ നിന്നെ പിടിച്ച് ഗ്രില്ലേ വെക്കും കേട്ടാ, ഉറപ്പായിട്ടും ഗ്രില്ലേ വെക്കും.
ഇനി ഗ്രില്ലേ വെക്കും കേട്ടോ. ഇനി
ആയിക്കോട്ടാ.
ഉള്ള കാര്യം പറഞ്ഞേക്കാം, ഗ്രില്ലേ വെക്കും കേട്ടോ ഇനി.
ഏയ് അതൊക്കെ ഓപ്പായിട്ടുണ്ട്.
എങ്കിലും ഓ അതൊക്കെ കിട്ടിക്കാണല്ലോ. അമ്മേ നല്ല ചൂടാ.
ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല.
അല്ല കുറച്ച് കഴിയുമ്പോ ഒന്നുകൂടി ഇടാം.
എടാ എന്നാ മറ്റേത് വട്ടം തന്നെ ഇടറാ, നീളത്തിൽ തന്നെ ഇടറാ. അത് അത് നീളത്തിൽ തന്നെ ഇടും.
ഏതാ ഇതാ? അങ്ങനെ ഇടാൻ സ്ഥലമില്ല. ഇതാ ഇങ്ങോട്ട് പോടാ.
സ്ഥലമുണ്ടോ അതേടാ?
ഇത് കണ്ട
അതിന്റെ ഏതെങ്കിലും ഒരു ഭാഗം വേകാണ്ട് വരും. അതിന്റെ കാര്യം കല്ലേലല്ലേ, ചരിച്ചിടന്നാ. അതെ അങ്ങനെ ഇടും. കുറച്ച് ഇങ്ങോട്ട് നീക്കിട്ടാ മതി. നീ ഈ പീസ് കുറച്ച് ഇങ്ങോട്ട് വലിച്ചേ, ഇത് കുറച്ച് വലിച്ചു. ആ മതി. എന്നിട്ട് അത് ഇങ്ങോട്ട് കുറച്ച് നീക്കി വെച്ചാൽ മതി. ആ കൊള്ളാം, സെറ്റായി. എടാ അതുകൊണ്ട് വീട്ടുകാർക്ക് കൊടുക്കണ്ട, അവൾക്ക് കൊടുക്കണേ കേട്ടാ.
അമ്മേ നല്ല ചൂട്. ആ കൊടുക്കാം.
ഇത് അവർക്കും ഇത് അവർക്കും കൂടെ കൊടുത്തേക്കാം. അച്ഛനാ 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 ഞാൻ പറഞ്ഞത് എന്തെങ്കിലുമൊക്കെ വരണ്ടാണ്.
അത് നിന്റെ
ഞങ്ങൾ ഒരു കൊണ്ടെടുത്തു.
എടാ ഇല്ലിക്കല് പോയപ്പോ ഓർക്കുണ്ടോ നീ?
ഇല്ലിക്ക കല്ല് പോയപ്പോ കൊടുക്കട്ടെ, മോന്തക്കട കൊടുക്കട്ടെ.
എങ്ങനെ ഇരിക്കും?
എന്റെ ദൈവമേ,
ആ അതെടുത്ത് അപ്പൊ തന്നെ പോസ്റ്റ് വിട്ടേക്കും.
അത് പിന്നെ എല്ലാവർക്കും മനസ്സിലായി ഞാൻ അടിച്ച് കമ്പിയാണ്.
ആ ആ ഇത് പിന്നെ കുഴപ്പമില്ലല്ലോ.
ഇതതുപോലെയല്ല. അപ്പൊ
ഭയങ്കര പട്ടിയല്ലേ നീ?
കമ്പിയല്ലേ
അതെ,
യൂട്യൂബ് ഇൻസ്റ്റയിൽ ഇടുമ്പോ നമ്മളെ ഫ്രണ്ട്സ് മാത്രമേ കാണുള്ളൂ.
പട്ടികള എന്താ ഡിലീറ്റ് ചെയ്തെന്നാൽ?
നമുക്ക് രാവിലെ പോയി കരിമീൻ പിടിച്ചാലോ?
അതെടുത്ത് ഡിലീറ്റ് ചെയ്തിട്ടില്ല.
അതിനെ ഡിലീറ്റ് ചെയ്ത പിന്നെ ആ ഡിലീറ്റ് ചെയ്ത
അതുകൊണ്ടാ
ചെയ്താ
അത് ഡിലീറ്റ് ചെയ്തായിരുന്നു. ഇപ്പൊ വേറെ കിടക്കണം അതിനകത്ത് ഉണ്ട്. പക്ഷെ മറ്റേതിന്റെ അത്ര ഇല്ല.
അതെന്തായാലും
മറ്റേ ചുരുളിയായിരുന്നു.
അമ്മേ.
അവന്റെ കയ്യിലെന്നടാ കിറ്റ്കാറ്റായിരുന്നു. എടാ അയ്യോ, എടാ കുറച്ച് കിറ്റ്കാറ്റാടാ, ഞാൻ കഴിച്ചതാ.
അവിടെ എക്സൈക്കരോ
കൊടുക്കിയല്ലേ അവനെ പിടിച്ചാ ഇതിന്റെ അകത്ത് വെച്ചടാ.
ബാബാ കിടത്തിക്കോ.
അവനെ ഗ്രിൽ തരുവാ, തന്നില്ല ഗ്രില്ലടിക്കുന്നില്ല
ഒരു സാധനം ഇല്ലായിരുന്നു മീൻ
മൂന്നെണ്ണം ഒരെണ്ണം
തരുവാ. എടാ അവനെ പിടിച്ച് ഗ്രില്ലിന്റെ അകത്ത് വെച്ചടാ.
കൊടുത്താ. ആ
ഒരെണ്ണം അവിടെ
പിടിച്ചാ ഗ്രില്ലായിട്ട് തന്നെ വെക്കണം അവനെ. അവൻ വേഷം കെട്ട് കാണിച്ചു വെക്കട്ടെ.
അല്ല, വെച്ചപ്പോ നാളെ ഇതിന്റെ അത്.
ഇല്ല.
ഇത് വേണ
കൊടുത്ത് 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 കൊടുത്ത്.
ഇനി നീ അലമ്പ് കാണിക്കലെന്ന് പറഞ്ഞാ തരാം. അലമ്പ് കാണിക്കുവാ? അല്ല ഇവൻ അലമ്പ, ഇവൻ അലമ്പ, ഇപ്പൊ തന്നെ അവൻ അലമ്പ. ഇല്ല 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 ഇല്ല.
എടാ വേറെ ഒരു പോസ്റ്റ് കിട്ടാൻ വഴി ചാൻസ് ഉണ്ട് കേട്ടാ. ഈ പാട്ടില്ലേ, ഈ പാട്ട് മിക്കവാറും വള്ളിയാ.
നീ ഇരുട്ടത്ത് മാത്രം ഇറങ്ങുവാ.
ആ സവാള മാറ്റിക്കോളാം, അതൊന്നും തീർക്കൂഞ്ഞി ഞാൻ പറഞ്ഞില്ലേ.
സവാള തീർക്കല്ലേ, സവാള തീർക്കല്ലേ, ലാസ്റ്റ് നമുക്ക് അതിന്റെ പുറത്തിങ്ങനെ
എടാ പോടാ പൈസ.
എടാ തെറി പറയല്ലേ, തെറി പറയല്ലേ.
എടാ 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 കുട്ടാ, എടാ എടാ എന്നാ അരമേടിക്കാം.
എടാ മേടിക്കണം എങ്ങനെയെങ്കിലും.
അപ്പണ പൈസ
നമ്മൾ ഇന്ന് രാവിലെ ചാപ്പോ എന്തിനായിരുന്നു തോട്ടിലിറങ്ങി കഷ്ടപ്പെട്ട് പിടിച്ച ബ്രാൽ അവന്മാരിന്ന് വിചാരിച്ചല്ലേ.
വീട്ടിലെ പൈസ നൂറ്റമ്പത് രൂപ വീട്ടിൽ കൊടുക്കുന്ന പൈസ അതിപ്പോ നൂറ് നൂറ്റമ്പത് രൂപ.
മറിക്ക് മറിക്ക് മറിക്ക്.
നീ ടേസ്റ്റ്.
ബാറിലെ വെച്ചു.
ഇല്ല, ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോകാലോ.
പിന്നെ മുത്താപ്പല്ലേ അവിടെ കൗണ്ടറിൽ?
പത്തെട്ട് ഞാൻ പോടാ പോടാ.
സവാള അരിഞ്ഞവരടാ.
എന്തായാലും സെറ്റ് ആയിരിക്കണം. എടാ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഉം. ഏ അല്ല, എന്തായാലും ദേ എന്തായാലും നമ്മളെ മീൻ അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ട് വെന്തുണ്ട്. ആദ്യം ദേ ആദ്യം എന്റെ പൊന്നിന് കൊടുക്കട്ടെ അല്ലേ?
നിന്റെ വീട്ടിൽ
അതെ അതെ അതെ, ആദ്യം ആദ്യം എന്റെ പൊന്നിന് കൊടുക്കട്ടെ ദേവൂനി അല്ലടാ.
എടാ എന്താ
എടാ, പാ- എടാ പാവം കൊച്ചി വെട്ടി തേച്ച് മച്ചാന്മാരെ ഞങ്ങള് വെട്ടിയിട്ടൊന്നും റെഡിയായില്ല കേട്ടാ. വീട്ടുകാരെ കൊണ്ട് വെട്ടിച്ച് റെഡിയാക്കി എടുത്തത്.
അവൻ കൊണ്ട് കൊടുക്കണോട്ടാ.
ഞാനേ
രണ്ട് സവാള ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, സവാള.
കഴിക്കില്ല കഴിക്കില്ലേ, സാധനം വിട്ടോ സാധനം വിട്ടോ, അപ്പുറം വിട്ടോ.
ഓക്കെ മച്ചാന്മാരെ, നമ്മള് മീനൊക്കെ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് സെറ്റ് ആയിരിക്കണം. നല്ല ചൂടുണ്ട്, ആ ചൂടത്തിന് ഇതുപോലെ കഴിക്കണ്ട.
നല്ല പന്നി പോലെ വന്നേക്കണം, നല്ല പന്നി പോലെ.
പന്നിയാ.
ദേ, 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 ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് ഇവിടെ ഇവിടെ. ദേ, എ സി, എ സി.
ഇല്ല, എടാ എടാ അക്കുന്നടാ പൊന്നെ നീ കഴിക്ക്.
സവാള സവാള ഒന്നും ചെയ്യാത്ത സവാള.
ആ പിന്നല്ല.
നല്ല പന്നി പൂ പോലെ വന്നേക്കണം, പൂ പോലെ.
അടിപൊളി.
തേങ്ങ കുടിക്കാൻ.
മാറ്റില്ലേ. എന്നാ, എന്നാ പൊന്നു കഴിക്ക്. അടിപൊളി. ഇതേ മച്ചാന്മാരെ ദേ ബ്രാല് ഗ്രില്ലടിച്ച് കഴിക്കണമെങ്കിൽ ഇങ്ങനെ കഴിക്കണം. ദേ, ദേ, ഹയ്യൂട്ടാ, ഇങ്ങനെ വന്നേ.
പറഞ്ഞ
അയ്യോ.
എടാ അവനും കൂടെ, എടാ ആനന്ദ്.
എടാ, ആനന്ദ് വന്നേ, വാടാ.
എടാ കുറച്ച് സവാള തന്നെടാ.
ദേ ഗ്രില്ലേന്ന് മച്ചാന്മാരെ ഗ്രില്ലേന്ന് ചൂടോടെ ഇങ്ങനെ എടുത്ത് കഴിക്കണം. ഹയ്യൂട്ടാ.
അയ്യോ അക്കു സവാള പോയി, സവാള പോയി.
എടാ ഹയ്യൂട്ടാ.
അതിനോട് അതിനോട്
ചൂടുണ്ടേ, ഇച്ചിരി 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 ചൂടുണ്ട്. കഴി- കഴിച്ചോ?
കൊച്ചിന് കൊച്ചിന്
ചൂടാ.
ഇട്ടാ വലിച്ചെടുത്തേ. ഇട്ടാ പൊക്കിക്കോ.
കടിച്ച് കടിച്ച് കഴിക്കൂ.
അഞ്ച് പൊക്കടാ, അഞ്ച് പൊക്കടാ, പൊക്കടാ.
ഇങ്ങനെ തിന്നണം.
സൂപ്പർ അല്ലേ?
എടാ കയ്യിലെന്താ?
എങ്ങനെയുണ്ട് ബ്രാലി?
കൊച്ചിനെ കയ്യിലെന്താ?
എടാ കൊച്ചിനോട്.
അല്ല, അത് ചെറിയ ചിങ്ങനെ ചെറിയൊരു പീസ് മാറ്റി വെച്ചാണ്.
എടാ മൈരെ അറിയാൻ മാറ്റാ. ഇവനെ പറഞ്ഞു വിട്ടേക്കണ.
എടാ, ഒരു വായലെടുത്തേ.
എടാ നിന്നോട് എത്ര പ്രാവശ്യം ഇവിടെ പോവാൻ പറഞ്ഞു?
എടാ വട പൊരി.
അത് തന്നെ.
അപ്പൊ മച്ചന്മാരെ, നമ്മളെ നല്ല അടിപൊളിയായിരുന്നു. എന്തായാലും നല്ല ഒരു രക്ഷയില്ല, കിടുക്കാച്ചി ബ്രാലി. നല്ല ഗ്രില്ലൊക്കെ അടിച്ചില്ലേ, ഒരു രക്ഷയില്ല. ദേ നോക്കി, അയ്യോ ചൂട്,
ഗ്രില്ലായിട്ട് വീണാണ്
അയ്യോ കണ്ണി പോകേറി.
സോറി, ഗ്രില്ലേന്ന് കടിച്ചെടുക്കുകയാണ്.
അടിപൊളി. അച്ചോ
നീ കഴിച്ചാ കഴിക്കാൻ
നീ കഴിക്കണ പൊന്നെ, നീ ബ്രാലി കഴിക്കില്ലെന്ന് എനിക്കറിയാം, എങ്കിലും നീ കഴിക്കും.
എന്നാ കൊച്ചേ
അണ്ട് ഒരു ബിരിയാണി ഇപ്പൊ മൊത്തത്തിൽ കേറ്റി. അയ്യോ അയ്യോ അയ്യോ.
എന്താ മതി എല്ലാവർക്കും. നീ നരപൂജയാണ് ഈ വേഗത്ത് നോക്കി തിന്നു. ആ മുള്ളിങ്ങനെ ഇറക്കിക്കടാ തൊണ്ടയിലായിട്ട് ഇങ്ങനെ നീട്ടി പിടിച്ചിട്ട്.
എടാ കൊള്ളാകട്ടെ.
മാജിക് നാളെ പോലെ മീൻ പിടിക്കേ. നീ നോക്കിക്കോട്ടാ.
നാളെ കരിമീന,
കറണ്ട് കറണ്ട് ഇനി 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 ഇറക്കത്തില്ല.
നാളെ കരിമീന.
എടാ എടാ സഞ്ജു,
എടാ ലൈറ്റ് ഒന്ന് സെറ്റ് ആയിക്കടാ. ലൈറ്റ് പോയി, ലൈറ്റ് പോയി.
എടാ ഇനി ഹയ്യൂനെ നമ്മൾ വെച്ച് ഗ്രില്ലടിച്ചെടുക്കുകയാണ്. ഏഹ് എടാ ഹയ്യൂനെ എല്ലാവർക്കും കൂടെ തിന്നാ, പിച്ചി പിച്ചി തിന്നാ.
കൊച്ചുമോൻ ഒറ്റക്ക് മാറിയതേ
പൊളിയായിരിക്കടാ.
കൊച്ചു പോല കൂട്ടൻ.
അയ്യോട്ടാ പ്ലീസ്.
ആ കുത്തൻ കുത്തൻ കുത്തൻ.
കൊള്ളാന്നല്ലേ? ആ നല്ല രസമുണ്ടോ? അതങ്ങനെ അത് ഇത് തീർന്ന് വേഗണ വരെ അവൻ അതിൻ്റെ അകത്ത് ഇരുന്നു.
അതെങ്ങനെയുണ്ട്? അങ്ങനെ മൈൻഡ്
ഇവനെ പോലത്തെ ഒരു പട്ടി.
ഉള്ളു ഒരിക്കേ
എടാ ഉണ്ടാ.
ആ ഒരു
എടാ മൈ
പുകയടിക്കും,
മൈഗ്രൈൻ്റെ ചെറിയ
ഇതെല്ലാം പറഞ്ഞു.
എടാ നോ.
സീനുള്ളല്ലേ? അതല്ലേ എനിക്കറിയാം.
Sorry sorry.
ഫാനടിക്കും moth പുകയടിച്ച് കഴിഞ്ഞാൽ.
കൈ കൈ പൊള്ളി.
അപ്പൊ മച്ചാന്മാരെ, നമ്മളെ വീഡിയോ ഏതായാലും വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നമ്മളെ ഗ്രില്ലടിയൊക്കെ അടിപൊളിയായിരുന്നു. എന്തായാലും മീനൊക്കെ നല്ല കിഡിലും ടേസ്റ്റ് ആയിരുന്നു.
ഗ്രില്ല് മാത്രമുള്ള ബാക്കി.
എന്തായാലും ഈ വീഡിയോ നമ്മൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മളെ വീഡിയോ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay, bye bye. പുതിയൊരു അടിപൊളി Video ആയിട്ട് വരുമ്പോൾ ഓക്കെ, ഗുഡ് ബൈ.
Bye bye. Okay അല്ലേ?